ജയരാജ് ബ്രോക്ക് ഒരു എസ് പി ബിയുടെ പാട്ട് പാടിക്കൊടുക്കാം.
ആ, പാടിയിട്ട് വായിക്കാം.
ആയിക്കോട്ടെ.
ഉം.
എനിക്ക് ഏ, കുറച്ച് നേരത്തിന് ഞാനൊരു ഫോൺ അടിച്ചു മാറ്റിയിട്ടുണ്ട്, അതാ ഇപ്പൊ വരുവാ.
ഉം. ഇവിടെ കള്ളാ, ആരുടെ?
അത് അത് മോ- മോൻ പഠിക്കുന്നതാ.
ആണോ? ഓ ഓ.
ഓക്കെ.
ആ.
கேளடி கண்மணி பாடகன் சங்கதி, நீ இதை கேட்பதால் நெஞ்சிலோ நிம்மதி. ஆ நாள் முழுதும் பார்வையில் நான் எழுதும் ஓர் கவிதை உனக்கென நான் கூற, கேளடி கண்மணி பாடகன் சங்கதி, நீ இதை கேட்பதால் நெஞ்சிலோ நிம்மதி. என்னாலும் தானே நான் விரிந்தாவது, பிறர்க்காக நான் பாடும் முதல் பாடல்தான். என்னாலும் தானே நான் இசைத்தேனம்மா, எனக்காக நான் பாடும் முதல் பாடல்தான். கானல் நீரால் தீராத தாகம் கங்கை நீரால் தீர்ந்ததடி. நான் போட்ட பூமாலை மனம் சேர்க்கவில்லை, நீதானே எனக்காக மடல் போட்ட முல்லை. கேளடி கண்மணி பாடகன் சங்கதி, நீ இதை கேட்பதால் நெஞ்சிலோ நிம்மதி. நீங்காத பாரம் என் நெஞ்சோடுதான், நான் தேடும் சுமை தாங்கி நீ அல்லவா. நான் வாடும் நேரம் உன் மார்போடுதான், நீ என்னை தாலாட்டும் தாயல்லவா. ஏதோ ஏதோ ஆனந்த ராகம் உன்னால் தானே உண்டானது. நான் போன பாதைகள் நான் போன போது நீதானே நானால கை சேர்த்த மாது. கேளடி கண்மணி பாடகன் சங்கதி, நீ இதை கேட்பதால் நெஞ்சிலோ நிம்மதி. ഒത്തിരി സ്നേഹവും ഒത്തിരി സന്തോഷം.
സൂപ്പർ. ഞങ്ങളല്ലേ സ്നേഹവും സന്തോഷവും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചൊരിഞ്ഞേക്കാണ്. ആ ആ ഫോണിന്റെ ആള് വന്നോ?
യാ.
വഴക്കുറയില്ല, വഴക്കുറയില്ല, പാവം പാവം പാവം. അതിന് മോന്റെ കൂടെ നിന്നോർത്ത് കുഴപ്പമില്ല കേട്ടോ. ആ, പിന്നെ ഇവിടെ പ- ഒന്ന് ഒന്ന് ഒരു ഇച്ചിരി മെസ്സേജ് ഒന്ന് ഓടിച്ച് വായിക്കാം. ഏ പാട്ട് നോക്കി വെച്ചോ. അതിനൊക്കെ അതിന്റെ എക്കോ ആണ് ഇപ്പൊ പറയുന്നുണ്ട്. ബിന്ദു ചേച്ചി വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. പ്രിയ സ്നേഹം തരുന്നുണ്ട്. ഷാൻ ഹാ- ബായ് ഹായ് പറയുന്നുണ്ട്. പ്രിയ ഇതാരാ ചോദിക്കണം, ഇതാണ് നമ്മുടെ ഷാൻ. ആ, പിന്നെ ബാ മണിയേട്ടാ പോവാ എന്ന് പറയുന്നത് എന്ത് പറ്റി? വാ മുത്തേ പോകാന്ന് പറയുന്നത് മണിയേട്ടൻ എന്ത് പറ്റി? ഷാൻ ബ്രോ പറയുന്നുണ്ട്. ഷാൻ ബ്രോയാന്ന് പറയുന്നുണ്ട്. ജയരാജ് സ്നേഹം തരുന്നുണ്ട്. സന്ധ്യ ആഗ്രഹമല്ലേ പിടിച്ചു വലിച്ചോ പറയുന്നുണ്ട്. ജയരാജ് അങ്കിൾ ഹായ് പറയുന്നുണ്ട്. സുഭദ്രാമ്മ എത്ര എ- എത്ര ലൈക്ക് പതിനഞ്ച് പറയുന്നുണ്ട്. ആരാ പറ സന്ധ്യ ചേച്ചി? ഷാൻ ഷാൻ അതോരു പ്രാവശ്യം പറഞ്ഞു. ചന്ദ്ര ഹായ് പറയുന്നുണ്ട്. ഒന്ന് ഒന്ന് ഒരു ഹായ് പറഞ്ഞുതരാം നമ്മുടെ പ്രിയക്കുട്ടിക്ക്. ഷാനെ നമ്മുടെ പ്രിയയുടെ ലൈവിൽ ഒന്ന് പോണം കേട്ടോ.
തീർച്ചയായിട്ടും എനിക്ക് അറിയാഞ്ഞിട്ടാ.
ടുഗദർ ഇടുപ്പം ഇനി ഞാൻ ലിങ്ക് ഇട്ട് കൊടുത്തോളാം.
വരാട്ടോ, വരാ വരാ. സജി മുഖം കാണിക്കാതെ പാടുന്നു, പേടിച്ചാ ഒളിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്.
ഞാൻ ഇത് യൂട്യൂബർ ആണ് പ്രിയ. ഷാൻ ബ്രോ പറയുന്നത്. സുഭദ്രാമ്മ ഇതാരാ ഈ സുന്ദരൻ ചോദിക്കണ്ടോ? ഷോ എനിക്ക് വയ്യ. ജയ എന്ന് വിളിക്കുന്നുണ്ട്. ചന്ദ്ര ചന്ദ്രമതി അമ്മ സുഭദ്രാമ്മ കരളെ വിളിക്കുന്നുണ്ട്. പ്രിയ ആരാ? കരളെ ഹായ് ലിവറെ. പ്രിയ പ്രിയ മണികൊണ്ടൻ ദേഷ്യപ്പെടുന്നുണ്ട്. ഷാനാണ്. തമിഴ് പാട്ട് ആയിക്കോട്ടെ കല്യാണ തേന്നില പറയുന്നുണ്ട്. കല്യാണ തേന്നില പാടിക്കോ പറ്റുമോ?
ഓക്കെ ഓക്കെ, പാടാം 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 പാടാം.
ആ.
കല്യാണത്തേൻ നിലാ കായ്ച്ചാத பால் நிலா, நீதானே வா நிலா, என்னோடு வா நிலா, தேயாத வெண்ணிலா, உன் காதல் கண்ணிலா, ஆகாயம் மண்.